രാജ്യത്തിന്റെ സൈനിക കരുത്ത് വിളിച്ചോതി ഡൽഹിയിൽ റിപ്പബ്ലിക് ദിന പരേഡ്. 70-ാമത് റിപ്പബ്ലിക് ദിനമാണ് ഇന്ന് ആഘോഷിച്ചത്. ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ രാമഫോസയായിരുന്നു ചടങ്ങിലെ മുഖ്യാതിഥി. സേനാ വിഭാഗങ്ങളുടെ കരുത്ത് വിളിച്ചോതുന്നതായിരുന്നു പരേഡ്. പരേഡിൽ വ്യോമസേനയെ നയിച്ച 4 പേരിൽ ഒരാൾ കൊല്ലം സ്വദേശിയായ രാഗി രാമചന്ദ്രനായിരുന്നു എന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്. ഇന്ത്യയുടെ സുപ്രധാന ആയുധങ്ങൾ പരേഡിൽ പ്രദർശിപ്പിച്ചു. അമേരിക്കയിൽ നിന്ന് അടുത്തിടെ വാങ്ങിയ M777A2 howitzer പീരങ്കിയടക്കം ഇന്നത്തെ പരേഡിൽ അണിനിരന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. 90 മിനിറ്റ് പരേഡിൽ സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും 22 നിശ്ചല ദൃശ്യങ്ങളാണ് അണിനിരുന്നത്. സിക്കിമിലെ നിശ്ചല ദൃശ്യമാണ് ആദ്യം എത്തിയത്. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ടുള്ള നിശ്ചല ദൃശ്യങ്ങൾ മാത്രമേ പാടുള്ളൂവെന്ന് പ്രതിരോധ മന്ത്രാലയത്തിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. അതനുസരിച്ചാണ് സംസ്ഥാനങ്ങളുടെ എല്ലാ നിശ്ചല ദൃശ്യങ്ങളും അണിനിരുന്നത്. ഗാന്ധിജിയുടെ 150-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായിട്ടായിരുന്നു പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഇത്തരമൊരു നിർദ്ദേശം. നവോത്ഥാനം പ്രമേയമാക്കിയുള്ള കേരളത്തിന്റെ നിശ്ചല ദൃശ്യത്തിന് പരേഡിൽ ഇത്തവണ അനുമതി ലഭിച്ചിരുന്നില്ല. അസം റൈഫിൾസിന്റെ വനിതാ ബറ്റാലിയൻ ആദ്യമായി പങ്കെടുക്കുന്നത് എന്നാണ് പരേഡിന്റെ മൂന്നാമത്തെ പ്രത്യേകത. രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അഭിവാദ്യം സ്വീകരിച്ചു. ഇതിനു മുൻപായി ലാൻസ് നായിക് നസീർ അഹമ്മദ് വാഗ്നിയുടെ കുടുംബത്തിന് അശോക ചക്ര പുരസ്കാരം രാഷ്ട്രപതി കൈമാറി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഉപരാഷ്ട്രപതി വെങ്കയ്യ നായിഡു, മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, പ്രതിരോധ മന്ത്രി നിർമ്മല സീതാരാമൻ തുടങ്ങിയവരും ഇന്നത്തെ റിപ്പബ്ലിക് ദിന ചടങ്ങിൽ പങ്കെടുത്തു. അമർ ജവാൻ ജ്യോതിയിലെത്തി രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും സൈനിക മേധാവികളും ആദരം അർപ്പിച്ചതിനു ശേഷമാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. പതിവ് പോലെ വിപുലമായി തന്നെ റിപ്പബ്ലിക് ദിനാഘോഷം നടന്നു. തലസ്ഥാനത്ത് ഗവർണർ പി സദാശിവം പതാക ഉയർത്തി. സേനാ വിഭാഗങ്ങളുടെ പരേഡിൽ ഗവർണറും മുഖ്യമന്ത്രി പിണറായി വിജയനും അഭിവാദ്യം സ്വീകരിച്ചു. വിവിധ ജില്ലാ ആസ്ഥാനങ്ങളിൽ മന്ത്രിമാർ പതാക ഉയർത്തി. തുടർന്ന് അഭിവാദ്യം സ്വീകരിച്ചു. ഇങ്ങനെയാണ് സംസ്ഥാനത്തെയും രാജ്യത്തെയാകെ റിപ്പബ്ലിക് ദിന പരേഡും ഘോഷയാത്രയും നടന്നത്. വളരെ പ്രൗഢഗംഭീരമായ പരേഡായിരുന്നു ഡൽഹിയിലേത്. പതിവിലും വ്യത്യസ്തമായി എടുത്തു പറയത്തക്ക 3 പ്രത്യേകതകളാണ് ഇത്തവണത്തെ പരേഡിൽ ഉണ്ടായിരുന്നത് എന്നതും ശ്രദ്ധേയമാണ്. സംസ്ഥാനത്തും പ്രൗഢഗംഭീരമായി തന്നെയാണ് റിപ്പബ്ലിക് ദിനാഘോഷം ആചരിച്ചത്.